വയനാട് പുനരധിവാസ നടപടികളിലേക്ക് കടക്കുമ്പോൾ സർക്കാർ ആലോചിക്കുന്ന ടൗൺഷിപ്പ് പദ്ധതിക്ക് അനുയോജ്യമായ സ്ഥലം എങ്ങനെ കണ്ടെത്തുമെന്ന ചോദ്യം ഉയരുകയാണ്. അപകട മേഖലയിൽ നിന്ന് മാറി സുരക്ഷിത സ്ഥലം കണ്ടെത്തി പുനരധിവാസം ഉറപ്പാക്കണമെങ്കിൽ പാരിസ്ഥിതിക കടമ്പകൾ ഏറെയാണ്. വയനാട്ടിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, വൈത്തിരി താലൂക്കുകളിലെ പതിമൂന്ന് വില്ലേജുകളിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടിൻ്റെ കരട് പ്രഖ്യാപനം ബാധകമാണ്. പരിസ്ഥിതി ലോലമെന്ന് കണ്ടെത്തിയ പ്രദേശങ്ങളിൽ വ്യാപകമായ നിർമ്മാണം സാധ്യമാകില്ല. വയനാട് രക്ഷാദൗത്യം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സർക്കാരിന് അടിയന്തര നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ. പ്ലാന്റേഷൻ മേഖല ഉൾപ്പെടെ കേരളത്തിൽ പത്തൊൻപത് ലക്ഷം ഏക്കർ സ്ഥലം സ്വകാര്യ കുത്തക കമ്പനികളുടെ കൈവശമുണ്ട്. വിദേശ നിയന്ത്രിത കോർപ്പറേറ്റുകളുടെ ബിനാമി കമ്പനികളുടെ പേരിലെ പ്ലാന്റേഷനുകളും ഇതിലുൾപ്പെടും. ഇവ തൊണ്ണൂറ് ശതമാനവും നിരപ്പ് ഭൂമിയാണ്. ഇന്ത്യ ഇൻഡിപെൻഡൻസ് ആക്ട് നിലവിൽ വന്നതോടെയാണ് ബിനാമി കുത്തകകളുടെ പേരിൽ സ്ഥലങ്ങൾ മാറിയത്. ആലപ്പുഴ, എറണാകുളം ജില്ലകൾ ഒഴികെ മറ്റെല്ലായിടത്തും ഇത്തരം സ്ഥലങ്ങളുണ്ട്. പശ്ചിമഘട്ടത്തിൽ നിന്ന് വ്യാപകമായി ഒഴിപ്പിക്കൽ വേണ്ടി വന്നാൽ മനുഷ്യവാസയോഗ്യമായ തോട്ടങ്ങളിലാണ് ഏക പ്രതീക്ഷ. മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള കേരളത്തിൽ പതിനാലായിരം ചതുരശ്ര കിലോമീറ്ററും ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളാണെന്ന് ഭൗമശാസ്ത്ര പഠന കേന്ദ്രം ഒന്നര പതിറ്റാണ്ട് മുൻപേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പതിനേഴായിരം സ്പോട്ടുകൾ മലയിടിച്ചിൽ സാധ്യതയും കണക്കാക്കുന്നു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ റിപ്പോർട്ടും ഇത് ശരിവെക്കുന്നു. ഇതെല്ലാം പരിഗണിച്ച് മാത്രമേ വ്യാപകമായ പുനരധിവാസം സാധ്യമാകൂവെന്ന് പാരിസ്ഥിതിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വിവിധ സാമൂഹിക സാഹചര്യങ്ങളുള്ളവർക്ക് ഏക സ്വഭാവമുള്ള ടൗൺഷിപ്പിലെ ജീവിതവും പ്രായോഗികമാകുമോ എന്ന് സംശയം ഉയരുന്നുണ്ട്.